പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മലബാറിൽ CPM-ഉം മുസ്ലിം ലീഗും തമ്മിലുള്ള അവിശുദ്ധ സഖ്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ മുസ്ലിം ലീഗിനെ LDFൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ലീഗ് നേതൃത്വത്തിൻ്റെയും CPM നേതൃത്വത്തിൻ്റെയും ഭാഗത്തുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് 6 സീറ്റുകൾ വരെ മത്സരിക്കാനുള്ള അർഹത ലീഗിനുണ്ട് എന്ന് LDFൻ്റെ കൺവീനർ പരസ്യമായി പറഞ്ഞത്. അത് ലീഗിനുള്ള ഒരു ചൂണ്ടുപലകയായിരുന്നു. മുസ്ലിം ലീഗും പല സന്ദർഭത്തിൽ CPM-ഉമായിട്ടുള്ള അവരുടെ ബന്ധത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടത് നാം കണ്ടിട്ടുള്ളതാണ്. ഇപ്രാവശ്യം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ലീഗും CPM-ഉം പരസ്പരം സഹകരിച്ചിട്ടാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാധ്യമങ്ങളിലൂടെ തന്നെ അത് പുറത്തു വന്നിട്ടുണ്ട്. ലീഗിൻ്റെ സീറ്റുകൾ എങ്ങനെയാണ് CPM നേതൃത്വം നേരത്തെ അറിയുക? Ponnani യിലെ LDFൻ്റെ സ്ഥാനാർത്ഥി പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പരസ്യമായി പറഞ്ഞത്, അദ്ദേഹം Ponnani യിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരുനാഥനായ ET Muhammad ബഷീറിനെതിരായിട്ട് മത്സരിക്കാൻ വിമുഖത പ്രകടിപ്പിച്ചപ്പോൾ ET Ponnani യിൽ ഉണ്ടാകില്ല എന്ന് CPM നേതൃത്വം അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തു എന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞാണ് ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അത് ശരിയാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അപ്പോൾ ലീഗിൻ്റെ സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയാണ് CPM നേതൃത്വം നേരത്തെ അറിഞ്ഞത്? ET Mohammed Basheer Malappuram ത്തേക്ക് മാറുമെന്നും Ponnani യിൽ ലീഗിന് പുതിയ സ്ഥാനാർത്ഥിയാണ് ഉണ്ടാവുക എന്നുമുള്ള വിവരം ആരാണ് CPM നേതൃത്വത്തോട് പറഞ്ഞിട്ടുള്ളത്? അതിൻ്റെ അർത്ഥം സ്ഥാനാർത്ഥി നിർണയത്തിൽ CPM-ഉം ലീഗും തമ്മിൽ ഒരു രഹസ്യ ധാരണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ആളുകളെ പാർലമെൻറ്റിലേക്ക് എത്തിക്കാൻ തെരഞ്ഞെടുപ്പിന് ശേഷം പരസ്യമായ ഒരു ബാന്ധവത്തിലേക്ക് പോകാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീക്കമെല്ലാം നടന്നിട്ടുള്ളത്. ആ നീക്കത്തിനെല്ലാം ചുക്കാൻ പിടിച്ചത് LDFൻ്റെ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ എളമരം കരീമാണ്. എക്കാലത്തും ലീഗിൻ്റെയും CPM-ൻ്റെയും ഇടയിലെ മധ്യവർത്തിയായിരുന്നു എളമരം കരീം.
കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു വലിയ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടാണ് എളമരം കരീം അറിയപ്പെടുന്നത്. കേരളത്തിലെ വ്യവസായ ലോബികളുമായി കുഞ്ഞാലിക്കുട്ടിക്കും എളമരം കരീമിനുമുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും എളമരം കരീം വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും വ്യവസായ വകുപ്പിനെ നിയന്ത്രിച്ച ലോബികൾ ഇവർക്കും വളരെ പ്രിയപ്പെട്ടവരായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ അതേ നയങ്ങളാണ് LDFന്റെ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായിട്ടാണെങ്കിൽ പോലും എളമരം കരീം വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് നടപ്പിലാക്കിയത് എന്നെല്ലാവർക്കും അറിയാം. ആ കാലഘട്ടത്തിൽ ഇത് കേരളത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. വലിയ അഴിമതി ആരോപണങ്ങൾ ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഈ പുതിയ ബന്ധത്തിന് പുറകിൽ മുസ്ലിം ലീഗിൻ്റെയും CPMന്റെയും പുതിയ ബാന്ധവത്തിന് പുറകിലുള്ള കുഞ്ഞാലിക്കുട്ടി എളമരം കരീം അച്ചുതണ്ടാണ് മലബാറിലെ മൂന്നോ നാലോ പാർലമെന്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ളത്. അതിനടിസ്ഥാനത്തിലാണ് ലീഗ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്, LDF സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ രഹസ്യമാക്കി വെക്കുന്നത്? തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ലീഗുമായിട്ട് ബാന്ധവത്തിലേക്കെത്താൻ മുസ്ലിം വോട്ടിനെ കണ്ണുനട്ടുകൊണ്ടുള്ള വില കുറഞ്ഞ സാമുദായിക രാഷ്ട്രീയത്തിനാണ് CPM നേതൃത്വം ശ്രമിച്ചിട്ടുള്ളത്. അത് സ്ഥാനാർത്ഥി നിർണയം പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. Ponnani യിൽ എന്തേ മറ്റൊരു സ്ഥാനാർത്ഥിയെ CPM പരിഗണിച്ചില്ല?